സ്മാരകത്തിലാണ് നാം എത്തിയിട്ടുള്ളത്. വയനാട് ബത്തേരി ചുരം കഴിഞ്ഞ് വയനാട് ജില്ലയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യമായി കാണുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. കരിന്തണ്ടൻ്റെ ശില്പമാണ് ഇത്. ബ്രിട്ടീഷുകാരോട് പടപൊരുതി താമരശ്ശേരി ചുരത്തിൻ്റെ വഴികാട്ടിയായ ആദ്യ ഒരു രക്തസാക്ഷിയാണ് കരിന്തണ്ടൻ. ഈ കരിന്തണ്ടൻ്റെ ആത്മാവിനെ ഈ ചങ്ങല മരത്തിൽ ആവാഹിച്ച് ഇവിടെ കുടികൊള്ളിച്ചിരിക്കുകയാണ്. വളരെ പ്രസിദ്ധമായ ഒരു ചങ്ങല മരവും നമുക്ക് ഇതിനോടടുത്ത് കാണുവാൻ കഴിയും. ഇതാണ് ചങ്ങല മരം. 1750-നും 1800-നും കാലഘട്ടത്തിൽ ചിപ്പിലിത്തോട് കാടുകളിൽ ജീവിച്ചിരുന്ന പണിയ മൂപ്പനാണ് കരിന്തണ്ടൻ. താമരശ്ശേരി ചുരത്തിൻ്റെ ഉപജ്ഞാതാവ് ഇദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. മൂപ്പൻ്റെ ആത്മാവ് ഈ ചങ്ങലയിൽ കുടികൊള്ളുന്നു.
കരിന്തണ്ടൻ്റെ ആത്മാവിനെ ആവാഹിച്ച് ബന്ധിച്ചിരിക്കുന്ന ചങ്ങല മരമാണ് ഇത്. അവിടെ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. മരം എത്ര വളർന്നാലും ഈ ചങ്ങല പൊട്ടാതെ നിൽക്കുന്നു എന്നാണ് ഇതിൻ്റെ സവിശേഷത. നാടിന് വലിയ ഉപകാരം ചെയ്ത, ഒരു തെറ്റും ചെയ്യാത്ത കരിന്തണ്ടനെയാണ് ബ്രിട്ടീഷുകാർ വകവരുത്തിയത്. ഒളിപ്പോരിൽ വിദഗ്ധനായ കരിന്തണ്ടനെ കണ്ടെത്തുക തന്നെ പ്രയാസമായിരുന്നു. കരുത്തനായ കരിന്തണ്ടന് കാടുകളിലെ ഇടവഴികളും ഭൂപ്രകൃതിയും വളരെ സുപരിചിതമായിരുന്നു. ഒരു ചതിയിലൂടെയാണ് ബ്രിട്ടീഷുകാർ കരിന്തണ്ടനെ കീഴ്പ്പെടുത്തിയത്. കരിന്തണ്ടനെ നാട്ടുരാജാവാക്കാം എന്ന വാഗ്ദാനവുമായി കരിന്തണ്ടൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് ബ്രിട്ടീഷുകാർ ആളയച്ചു. അതിൽ വിശ്വസിച്ച കരിന്തണ്ടൻ്റെ ഭാര്യ കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർക്ക് കാണിച്ചു കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ ചതിയുടെയും വഞ്ചനയുടേതുമായ നിരവധി ചരിത്രങ്ങളാണ് വൈദേശിക ആധിപത്യകാലത്ത് ഇവിടെ രചിക്കപ്പെട്ടത്.